ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ തന്റെ ആ ഒരു പ്രണയം ശ്രുതിയോട് പറഞ്ഞിരിക്കുകയാണ്. വാക്കുകളാൽ പറഞ്ഞില്ലെങ്കിൽ പോലും തന്റെ പ്രവൃത്തിയാൽ ശ്രുതിക്ക് മനസ്സിലായി അശ്വിന് തന്നോട് എന്തോ പ്രണയമുണ്ട് എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ നടക്കുകയാണ്. എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്, ദിവസങ്ങൾ പോലും ഇല്ല, മണിക്കൂറുകൾ മാത്രമാണ് ഇനി പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹത്തിന് വേണ്ടിയിട്ടുള്ളത്. ആ വിവാഹം നടക്കുന്നതിന്റെ ഇടയിൽ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ശ്രുതി ചെന്ന് പെട്ടിരിക്കുന്നത്. അശ്വിനോട് ചോദിക്കുന്നുണ്ട്, ഇത് സാറാണോ ഈ ഒരു വളകൾ എനിക്ക് മേടിച്ചത്, എനിക്ക് വേണ്ടിയിട്ട് ഈ വളകൾ വാങ്ങിച്ചത് ഇത് സാറാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അശ്വിൻ അത് പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. അവസാനം ശ്രുതി തൻ്റെ ആ ഒരു ഡിമാൻഡ് പറഞ്ഞു. നമ്മുടെ തമ്മിലുള്ള ആ ഒരു ഡീലിൽ ജയിച്ചു കഴിഞ്ഞാൽ, ഞാനാണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പറയുന്ന കാര്യം ഞാൻ കേൾക്കാം, പക്ഷെ ഞാനാണ് ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേട്ടിരിക്കണം എന്ന് ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഡീല് വെച്ചിട്ട് തന്നെ ശ്രുതി ചോദിച്ചു, ആ ഒരു നിബന്ധന വെച്ചിട്ട് നിങ്ങൾ എന്നോട് സത്യം പറ, നിങ്ങളാണോ എനിക്ക് ഈ വളകൾ വാങ്ങിച്ചു തന്നത് എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ പറഞ്ഞു, ശരി നിനക്കതല്ലേ അറിയേണ്ടത്, അതെ ഞാനാണ് നിനക്ക് വേണ്ടിയിട്ട് ഈ വളകൾ വാങ്ങിച്ചത് എന്ന് അശ്വിൻ പറയുന്നുണ്ട്. എന്നാൽ എന്തിനു വേണ്ടിയിട്ട്, നിങ്ങൾ എന്തിനാ എനിക്ക് ഈ വളകൾ വാങ്ങിച്ച് സമ്മാനിച്ചത്, അത് എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ അത് അശ്വിൻ പറയാൻ തയ്യാറായില്ല. നീ ചോദിച്ച ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു, എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയണമെന്നൊന്നുമില്ല, അതുകൊണ്ട് ഇത് എന്തിനാണ് വാങ്ങിച്ചതെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ വളകൾ ഞാനാണ് വാങ്ങിച്ചത് എന്ന് ശ്രുതി അശ്വിനോട് പറഞ്ഞു. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, നിനക്ക് ഈ വളകൾ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നീ ഊരിക്കളഞ്ഞോളൂ, നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ വളകൾ ഊരിക്കളഞ്ഞോളൂ, നീ വീടെത്തുന്നത് വരെ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്, ഊരിക്കളഞ്ഞോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലല്ലേ ഞാൻ വളകൾ ഊരിക്കളയേണ്ടതുള്ളൂ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഊരിക്കളയേണ്ട ആവശ്യമില്ലല്ലോ, എനിക്ക് വളകൾ ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ കയ്യിൽ അണിഞ്ഞിരിക്കുന്നത് എന്നുകൂടി ശ്രുതി പറഞ്ഞു. അപ്പൊ അശ്വിന് വല്ലാത്ത ഒരു സന്തോഷം തോന്നി. എന്നിട്ട് വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, എന്തിനാണ് എനിക്ക് വേണ്ടിയിട്ട് വളകൾ വാങ്ങിയത്? പക്ഷെ അത് പറയാൻ വേണ്ടിയിട്ട് മാത്രം അശ്വിൻ തയ്യാറായില്ല. അങ്ങനെ ആ ഒരു സംസാരങ്ങൾക്ക് ശേഷം അവസാനം അശ്വിൻ റൂമിൽ നിന്ന് പുറത്തോട്ട് പോയി. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവരുടെ ഈ സംസാരങ്ങൾക്കിടയിൽ അവിടെ ശ്രുതിയെ വെയിറ്റ് ചെയ്തുകൊണ്ടാണ് അമ്മായിയും പ്രമീളയും പ്രീതിയും എല്ലാവരും കാത്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾക്കിടയിൽ പ്രീതി പോകുന്ന ഒരു സങ്കടവും അഞ്ജലി പങ്കുവച്ചു. പ്രീതി പെട്ടെന്ന് പോകുന്നത് എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്, എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത് എന്നാലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് എന്നൊക്കെ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ മനോരമ ഓടി വരികയും എന്നിട്ട് മനോരമയുടെ എപ്പോഴും പോലെയുള്ള ഒരു പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിച്ചു. വന്നതിന് ശേഷം രാമനെ വിളിച്ചിട്ട് ഈ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് തന്നതല്ലേ, എന്നിട്ട് ഈ ലിസ്റ്റിലുള്ള സാധനങ്ങൾ വാങ്ങാത്തത് എന്താ എന്നൊക്കെ ചോദിച്ച് രാമനോട് പറയുകയും, എന്നാൽ മനോരമ എൻ്റെ ലിസ്റ്റ് തന്നിട്ട് പെട്ടെന്ന് വാങ്ങിച്ചല്ലോ, പിന്നെ ഞാൻ എങ്ങനെ വാങ്ങാനാണ്, അഞ്ജലിയുടെ കയ്യിൽ കൊടുത്തു. ഇതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അഞ്ജലി നോക്കി, ഓക്കെയാണ്, ഞാൻ നേരത്തെ നോക്കിയതാണ്. അല്ല, ഈ സാധനങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ ആർക്കും ഒന്നും ചെയ്യാനില്ലല്ലോ, എനിക്ക് എല്ലാം നോക്കിയും കണ്ടും ചെയ്തല്ലേ മതിയാകൂ എന്നൊക്കെ മനോരമ പറഞ്ഞു. അത് ഒട്ടും പ്രീതിക്കോ പ്രീതിയുടെ കുടുംബത്തിനോ ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ കൂടെ തന്നെ ഒറ്റ മോനല്ലേ ഉള്ളൂ, എല്ലാവർക്കും ഇങ്ങനെ വന്ന് ഭക്ഷണം കഴിച്ച് പോവാന്നതല്ലേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യേണ്ടത് ഞാനാണല്ലോ എന്നൊക്കെ സംസാരിച്ചപ്പോൾ മുത്തശ്ശി മറുപടി പറഞ്ഞു, നീ ഇങ്ങനെ ഈ ഒരു വിവാഹം നടത്തുന്നതിൽ ആദ്യ വിവാഹമൊന്നും അല്ലല്ലോ ഈ ഒരു കുടുംബത്തിലെ, ആ വിവാഹം നടത്തുന്നതിൽ നീ ഇത്രത്തോളം കാണിക്കേണ്ട ഒരു ആവശ്യമില്ല മനോരമേ എന്ന് മുത്തശ്ശി എടുത്ത് പറഞ്ഞു. എന്നാൽ അമ്മ ഈ വീട്ടിലെ ഒരുപാട് വിവാഹങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ എൻ്റെ ഒരേ ഒരു മകന്റെ വിവാഹമാണിപ്പോൾ നടക്കാൻ പോകുന്നത്, അതുകൊണ്ട് ആ വിവാഹം എനിക്ക് എന്തുകൊണ്ടും സ്പെഷ്യൽ തന്നെയാണ് എന്ന് മനോരമ പറഞ്ഞു. എന്നിട്ട് മനോരമയുടെ പൊങ്ങച്ചവും പത്രാസവും ഒക്കെ കാണിച്ചിട്ട് അകത്തോട്ട് പോയി. എന്നാൽ മുത്തശ്ശി ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇത് മനോരമ ഇങ്ങനെയാണ്, ഒരു വായില്ലാത്ത ഒരാളാണ്, ഇങ്ങനെ എന്ത് പറഞ്ഞാലും ഇങ്ങനെ വളവളവെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും, അതുകൊണ്ട് അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഇപ്പോഴേ മറന്നു കളഞ്ഞോളൂ എന്നൊക്കെ സംസാരിക്കുമ്പോൾ അപ്പോഴാണ് അശ്വിൻ താഴോട്ട് വരുന്നത്. അപ്പോൾ അശ്വിൻ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ശ്രുതിയും അശ്വിൻ എന്ത് സംസാരിക്കുന്നതാണ് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്യാം അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ ഇറങ്ങി വന്നതിന് ശേഷം ശ്യാമിനെ കണ്ടു. ആ ശ്യാമേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, ശരി ഞാൻ താഴോട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് അശ്വിൻ താഴോട്ട് പോയി. എന്നാൽ ഇതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒന്നാമത്തെ കാര്യം, അഞ്ജലിയും മുത്തശ്ശിയും കൂടി ശ്രുതിയുടെയും ശ്യാമിന്റെ വിവാഹം നടത്താനായിട്ടുള്ള ആ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അവരുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംസാരങ്ങൾ നടക്കുവാണ്. ഇതിന്റെ ഇടയിൽ എന്തിനാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ ഈ ഒരു കണ്ടുമുട്ടല്, അല്ലെങ്കിൽ അവരുടെ ഈ ഒരു കൂടിക്കാഴ്ച ഉറപ്പായിട്ടും ആ ഒരു പ്രണയത്തിലോട്ട് പോകുമോ, ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ എല്ലാം തകിടം മറിയുമോ എന്നുള്ളൊരു ടെൻഷൻ ഇപ്പോഴും അശ്വിനോ അത് ശ്യാമിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശ്യാം അവരുടെ പിന്നാലെ നടന്നത്. അപ്പോൾ ശ്യാമിന് മനസ്സിലായി ഇത് ഞാൻ വിചാരിക്കുന്നതിനും അപ്പുറമാണ്, ഇത് തടയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ശ്രുതിക്ക് അശ്വിൻ തനിക്ക് വേണ്ടിയിട്ട് വളകൾ വാങ്ങിച്ചെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ആ ഒരു സന്തോഷം നിറഞ്ഞ ആ ഒരു സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തിരിച്ച് അവർ ശ്രുതിയും കുടുംബവും തിരികെ തൻ്റെ വീട്ടിലോട്ട് വന്നു. ശ്രുതി അശ്വിനെ പറ്റിയും അശ്വിൻ ശ്രുതിയെ പറ്റിയും ഉള്ള കാര്യങ്ങളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഹൽദിക്ക് തന്നെ വന്ന് ഉമ്മ വെച്ച കാര്യങ്ങളും, പിന്നെ ഞാൻ NKയുടെ കൂടെ പോയപ്പോൾ അവിടെ ആക്സിഡന്റ് സംഭവിച്ചോ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ തന്നെ പേടിച്ചുകൊണ്ട് തന്നോട് സംസാരിച്ച കാര്യങ്ങളും വളകളെ സമ്മാനിച്ച ആ ഒരു നിമിഷങ്ങളെല്ലാം പരസ്പരം ആലോചിക്കുന്നുണ്ട്. പരസ്പരം ആലോചിക്കുന്നതിന്റെ കൂട്ടത്തിൽ അവരുടെ നെഞ്ചിടിപ്പും കൂടിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആയപ്പോൾ രണ്ട് കുടുംബത്തിലും ഭയങ്കരമായിട്ട് ആഘോഷങ്ങളുടെ ആ ഒരു ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കൂട്ടത്തിലാണ് അഞ്ജലി വന്നിട്ട് പെൺകുട്ടിക്ക് കല്യാണ പെണ്ണിന് ഉടുക്കേണ്ട സാരിയും ആഭരണങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്, അത് കൊണ്ടു കൊടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഇത്ര പെട്ടെന്ന് കൊണ്ടുകൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ അത് വിട്ടുപോയി. അതുകൊണ്ട് ഇത് എങ്ങനെ എത്തിക്കാനാണ്, ഇതിനി ഇനി എപ്പോ എത്തിക്കാനാണ് എന്ന് അഞ്ജലി തന്റെ ആ ഒരു ആകാംക്ഷ, ആ ഒരു ഉത്കണ്ഠ പങ്കുവച്ചു. എന്നാൽ മനോരമ പറഞ്ഞത് ഇത് പെട്ടെന്ന് എത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എല്ലാ കാര്യങ്ങളും നമ്മളല്ലേ നോക്കി നടത്തുന്നത്, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. എന്നാൽ അശ്വിനാണ് എടുത്ത് പറഞ്ഞത്, വിവാഹ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം, ആരും അതിൽ കൈകടത്തേണ്ട ആവശ്യമില്ല, ഈ വിവാഹം ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു തരും, വേറെ ആരും ഇതിൽ സഹായിക്കേണ്ട ആവശ്യമില്ല എന്ന് അശ്വിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരവാദിത്തമാണ് ഈ സാധനങ്ങൾ അവിടെ എത്തിക്കുക എന്നുള്ളത്. അങ്ങനെ NK കണ്ടു, മനോരമ NKയോട് കാര്യം പറഞ്ഞു. NK ശ്രുതിയുടെ വീട്ടിലോട്ട് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് അശ്വിൻ വന്ന് പറയുന്നത് അത് ആവശ്യമില്ല, NK പോകേണ്ട ആവശ്യമില്ല, ഞാൻ പൊയ്ക്കോളാം, ഈ ഗിഫ്റ്റ് ഈ സാധനങ്ങളെല്ലാം ഞാൻ കൊണ്ടുപോയിക്കോളാം. അങ്ങനെ അത് മേടിച്ചുകൊണ്ട് അശ്വിൻ പോയി. അപ്പോൾ അശ്വിന്റെ ഈ ഒരു പെട്ടെന്നുള്ള തീരുമാനം, അതായത് അങ്ങനെ ചെയ്യാത്ത അശ്വിൻ, നമ്മൾ നിർബന്ധിച്ചാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. എന്നാൽ അശ്വിൻ തന്നെ മനസ്സറിഞ്ഞ് ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൽ ശ്രുതിയെ കൂടി കാണാനായിട്ടുള്ള ഒരു തീരുമാനത്തോട് തന്നെയാണ് അശ്വിൻ ഇങ്ങനെ ചെയ്യാതെ ഈ സാധനങ്ങൾ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞത് എന്ന് മുത്തശ്ശിക്കും അഞ്ജലിക്കും മനസ്സിലായി. നേരെ വീട്ടിലെത്തി. അപ്പോൾ അശ്വിൻ എത്തുന്നതിന് മുന്നേ തന്നെ രാധയും പ്രമീളയൊക്കെ തന്റെ ആ ഒരു ടെൻഷൻ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, സാധനങ്ങൾ എത്തിയില്ല, പെൺകുട്ടിക്ക് ഉടുത്തോണ്ട് പോയുടെ സാരി ഒന്നും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടെത്തിച്ചിട്ടില്ല, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സാധനങ്ങൾ കൊണ്ടുവന്നത്. സന്തോഷത്തോടെ അശ്വിനെ അകത്തോട്ട് കയറ്റിയിരുത്തിയതിന് ശേഷം രാധ സാധനങ്ങളൊക്കെ അകത്തോട്ട് കൊണ്ടുപോകുമ്പോൾ പ്രമീള പറയുന്നുണ്ട്, ചായ ഞാൻ ഇട്ട് തരാം, ചായ കുടിച്ചിട്ട് പോയാൽ മതി. അങ്ങനെ ശരി എന്ന് പറഞ്ഞ അശ്വിൻ അവിടെ ഇരിക്കുവാണ്. അശ്വിൻ വന്നതിന് ശേഷം ശ്രുതിയാണ് തേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ശ്രുതിയെ കാണാനില്ല. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല. നോക്കി നോക്കി വരുമ്പോഴാണ് ശ്രുതി അവിടെ വരുന്നവർക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച അശ്വിൻ കാണുന്നത്. അപ്പൊ ശ്രുതിയുടെ ആ ഒരു സൗന്ദര്യത്തിൽ ഇങ്ങനെ മയങ്ങി നിൽക്കുവാണ് അശ്വിൻ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രീതിയുടെയും ആകാശിന്റെ വിവാഹം നടക്കുമ്പോൾ ഇനി പ്രതീക്ഷിക്കാത്ത എന്തൊക്കെ സംഭവങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.